10x Properties, your trusted real estate partner in the region.
പ്രാണൻ വെടിയുന്ന നോവിനൊടുവിലും എന്നെ നോക്കി ചിരിച്ചെന്നമ്മ. അമ്മിഞ്ഞപ്പാലിൽ മാധുര്യം ഞാൻ നുകർന്നപ്പോൾ മാതൃത്വത്തിൻ തീജ്വാലയായി ജ്വലിച്ചു നിന്നു.
മാം പറഞ്ഞു കുട്ടിക്ക് എന്തോ പ്രോബ്ലം ഉണ്ട് എന്ന് പറയുമ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ചെയ്യണം, ഇങ്ങനൊരു കുട്ടി വേണോ വേണ്ടയോ എന്ന് ആലോചിക്കണം, വേണ്ടാന്ന് വെക്കാം. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും ആൾ അനക്കമുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ തോന്നിയിട്ടില്ല. അന്ന് എനിക്ക് 18 വയസ്സാണ്. ഇവള് ഒരു വയസ്സാകുമ്പോഴേ ഇവള് കാല് വെച്ച് എന്ത് സാധനം ഇവള് കാല് വെച്ചെടുക്കും. സ്കൂളിലിടുമ്പോൾ ആൾക്കൊരു നാണക്കേട്, ഞാൻ എല്ലാവരെയും പോലെ മതി എന്നുള്ള ഭയങ്കര വിഷമമായിരുന്നു എല്ലാവരുടെയും ഫേസ്. ബെഞ്ചിലിരിക്കുമ്പോൾ ആള് മാത്രം ഒരു പാ വിരിച്ചിട്ട് അവിടെ തറയിലിരുന്നിട്ടാണ് എഴുതിക്കൊണ്ടിരുന്നത്. കാലുകൊണ്ട് മുടി കെട്ടുക, പൗഡർ ഇടുക, എല്ലാം ഇവള് ചെയ്യും. ഇനി എത്ര നാളായാലും അവള് ജീവിക്കുന്ന കാലം വരെയും അവള് ഒരാളുടെ മുമ്പിലും താഴരുത്.
18-ാമത്തെ വയസ്സിൽ ആമിനയെ കിട്ടുമ്പോൾ Sumayya +2 കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം മകൾക്കു വേണ്ടി പഠിച്ചൊരമ്മ BCom, MCom, MBA, അതോടൊപ്പം തന്നെ BEdഉം പൂർത്തിയാക്കി. മകൾക്കു വേണ്ടി ജീവിക്കുന്നൊരമ്മ.
അവൾ ആമിനയുടെ അമ്മ Sumayya. രണ്ടു കൈകളുമില്ലാതെ കുഞ്ഞാമിന ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ എങ്ങനെ മുന്നോട്ടു നടക്കണമെന്നറിയാതെ നിന്നു സുമയ്യയും മുസമ്മിലും. ആദ്യമായി ആമിനയെ കയ്യിലെടുത്തപ്പോൾ Sumayya മനസ്സിലുറപ്പിച്ചിരുന്നു, ഇനി ജീവിതം മകൾക്കായി മാത്രം. മകൾ വളർന്നു വരുമ്പോൾ എല്ലാവരെയും പോലെ അവളെയും സ്കൂളിൽ ചേർക്കണം. അപ്പോൾ അവളുടെ കൂടെ ആ സ്കൂളിൽ തനിക്കും ജോലിയുണ്ടാകണം. അതിനായി അവൾ പഠിച്ചു. ഇന്ന് Amina പഠിക്കുന്ന അജ്മാൻ കോസ്മോപൊളിറ്റൻ സ്കൂളിൽ ടീച്ചറാണ് Sumayya.
ഫാമിലി സപ്പോർട്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനൊരു മോളായതിനു ശേഷം ഞാൻ ഭയങ്കര ഇങ്ങനെ കളിച്ചിരിച്ച് വേറൊരു മൈൻഡ് ഇങ്ങനെ നടക്കുന്ന. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പിറകിലോട്ട് വലിയുമ്പോൾ നമ്മൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഓക്കെ ആവും എന്നുള്ളൊരു ഫീലിൽ വീട്ടുകാർ തന്നെയാണ് ഉറപ്പായിട്ടും വിട്ടത്. മെയിൻലി ഹസ്ബൻഡ്, ഉമ്മ, വാപ്പ ഭയങ്കര സപ്പോർട്ടായിരുന്നു. പഠിക്കാൻ വിട്ടു. അപ്പം ഞാനന്ന് BCom എടുത്തു. BCom എടുക്കുമ്പോൾ എൻ്റെ മൈൻഡിൽ എൻ്റെ മോള് വലുതായി വരുമ്പോൾ അവൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ അവളൊപ്പം പോയിരിക്കണം. അപ്പോൾ കൊമേഴ്സാണ് എടുത്തത്. അപ്പോൾ അതിലെനിക്ക് വേറെ ഡിഗ്രി എടുക്കാൻ പറ്റില്ല. അപ്പോൾ BCom എടുത്തപ്പോൾ BComൽ BEd ഇല്ല, അപ്പോൾ MCom എടുക്കണം. MComിനെ BEd ഉള്ളൂ. അപ്പോൾ ഇവൾ പഠിച്ച് തുടങ്ങുന്ന ടൈം ആകുമ്പോൾ എനിക്കും കയറണം. അപ്പോൾ എന്നിട്ട് ഞാൻ MComിന് പോയി. ഈ വിദേശത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി വിദ്യാഭ്യാസവും എല്ലാം നല്ലതല്ലേ എന്ന് ഓർത്തിട്ട് MBA കൂടി എടുത്തു.
കുഞ്ഞിന് ഒരു കൈയില്ലെന്ന് ഗർഭാവസ്ഥയിൽ തന്നെ മനസ്സിലായിരുന്നു. മുന്നോട്ട് പോകണോ എന്ന് ആലോചിക്കുമെന്ന് പലരും പറഞ്ഞുവെങ്കിലും കുഞ്ഞിനെ കൈവിടാൻ Sumayya ഒരുക്കമായിരുന്നില്ല.
5 month ആയപ്പോൾ ഗരുഷപ്പെട്ട ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ മാം പറഞ്ഞു കുട്ടിക്ക് എന്തോ പ്രോബ്ലം ഉണ്ട് എന്ന് പറയുമ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ചെയ്യണം, ഇങ്ങനൊരു കുട്ടി വേണോ വേണ്ടയോ എന്ന് ആലോചിക്കണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു സ്കാനിങ് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഡീറ്റെയിൽ സ്കാനിങ് വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ മെട്രോ പോയി സ്കാൻ ചെയ്തു. അപ്പോഴും ഡോക്ടർ എക്സാക്റ്റ് എങ്ങനെ ആയിരിക്കും, കുട്ടി വലുതാകുമ്പോൾ നടക്കുന്ന എങ്ങനെയായിരിക്കും പറഞ്ഞു, വേണ്ടാന്ന് വെക്കാം. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും ആൾ അനക്കമുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ തോന്നിയിട്ടില്ല. ആൾ വളർന്നു വരുമ്പോഴും ദൈവം തന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൈ നീട്ടി സ്വീകരിക്കാൻ തന്നെ തയ്യാറായി. പക്ഷേ ലാസ്റ്റ് മൊമെൻ്റ് വരെ നമ്മളിങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച്, പക്ഷേ കുഴപ്പമില്ല. എക്സാക്റ്റ് ആദ്യമൊക്കെ പറഞ്ഞാൽ നമ്മൾ സാധാരണ ഡെലിവറി കഴിയുന്ന ഒരു സ്ഥലത്ത് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ നമ്മൾ കുറേ കേട്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈം നമ്മുടെ ലൈഫിൽ ഇങ്ങനെ വരുമ്പോൾ ആ സമയത്ത് ഭയങ്കര എല്ലാവരും എന്തോ ഭയങ്കര വിഷമമായിരുന്നു എല്ലാവരുടെയും ഫേസ്. പിന്നെ നമ്മൾ നോർമലി അന്ന് എനിക്ക് 18 വയസ്സാണ്. അപ്പം നമ്മൾ പിറകിൽ നമ്മൾ വല്ലാണ്ട് മൈൻഡ് ഇതായി പോവും.
പാതിയായ കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടും Amina ഇന്ന് മനോഹരമായി എഴുതും.
എന്നെ നോക്കി ചിരിച്ചെന്നമ്മ.
IAS ആവണമെന്നതാണ് വലിയ ആഗ്രഹം.
അമിഞ്ഞ പാലിൽ മാധുര്യം ഞാൻ നുകർന്നപ്പോൾ. ഉപ്പച്ചി എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാറുണ്ട്, എല്ലാ കാര്യങ്ങളും ചോദിക്കാറുണ്ട്, എന്നെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും, ഐഡിയാസൊക്കെ പറഞ്ഞു തരാറുണ്ട്, എല്ലാത്തിനും ഹെൽപ്പാണ്.
ഇവള് ഒരു വയസ്സാകുമ്പോഴേ ഇവള് കാല് വെച്ച് എന്ത് സാധനം ഇവള് കാല് വെച്ചെടുക്കും. അപ്പം അവളുടെ വിരൽ തന്നെ നമ്മുടെ ഈ ഒരു വിരൽ പോലെയാണ് അവളെ കാലിൻ്റെ വിരലിരിക്കുന്നത്. അപ്പം അവളത് വെച്ചെല്ലാം ഹോൾഡ് ചെയ്യുന്നുണ്ട്. ആളത് വെച്ചിട്ട് എഴുതാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പം അത് വെച്ചാണ് ആൾ എഴുതി തുടങ്ങിയത്.
സാധാരണ സ്കൂളിൽ പഠിപ്പിക്കണമെന്നതായിരുന്നു സുമയ്യയുടെ ആഗ്രഹം. പക്ഷേ പ്രവേശനം നൽകാൻ പലരും വിമുഖത കാണിച്ചു. പക്ഷെ തോൽക്കാൻ ആമിനയ്ക്കും സുമയ്യയ്ക്കും മനസ്സുണ്ടായിരുന്നില്ല. തിരുവനന്തപുരത്തെ മോണ്ടിസറി സ്കൂളിലാണ് ആദ്യം Amina പഠിച്ചത്.
ഇങ്ങനെ ഡ്രീം പാർക്ക് മോണ്ടിസറി സ്കൂളുണ്ട്, അവിടെ നോക്കാമെന്ന്. ശരിക്കും പറഞ്ഞാൽ അവിടെ പോകുമ്പോൾ അവിടുത്തെ ആ മാം നമ്മളൊരു അമ്മ അത്രയും സ്നേഹത്തോടെ ഒരാളെ എടുത്തിട്ട് പോകില്ലേ, അതേപോലെ ഇവളെ എടുത്തുകൊണ്ട് പോയി. ശരിക്കും പറഞ്ഞാൽ ഒരു KG section അവൾ അവിടെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു വീട്ടിൽ അവൾ ഒരു ദിവസം പോലും കരഞ്ഞ സ്കൂളിൽ പോയിട്ടില്ല. ഭയങ്കര ഹാപ്പിയിലാണ് ആൾ പോകുന്നത്. അവൾ തറയിൽ നിന്നിട്ടുമില്ല അവിടെ. ഭയങ്കര ഇഷ്ടമായിരുന്നു ഞങ്ങൾക്ക്. ഇത്രയും കെയർ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്, ഇനി അടുത്ത ക്ലാസ്സിൽ പോകുമ്പോൾ ആ കെയർ കിട്ടൂലല്ലോ. അപ്പം ഞാൻ പറയും, മാം ഇത്രയും കെയർ കൊടുക്കരുതെന്ന് ഞാൻ പറയും.
ചേച്ചി ഒരുപാട് സഹായിക്കാറുണ്ട് പഠിത്തത്തിലും അല്ലാതെ എല്ലാ കാര്യങ്ങളിലും അവൾ എന്നെ സഹായിക്കാറുണ്ട്.
മൂന്നാം ക്ലാസ് വരെ കൂട്ടുകാരെല്ലാം ബഞ്ചിലിരുന്ന് എഴുതുമ്പോൾ ക്ലാസ് മുറിയിൽ പായ വിരിച്ച് അതിലിരുന്ന് Amina എഴുതി. ആമിനയെ പോലുള്ള കുട്ടികൾക്ക് UAE നൽകുന്ന സൗകര്യങ്ങളും അവസരങ്ങളും എല്ലാം അറിഞ്ഞതോടെയാണ് ഇവിടേക്ക് വരാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ആമിനയും ഉമ്മയും ഉപ്പയും അനിയത്തി ഫാത്തിമയും കടൽ കടന്നു.
Amina എന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഇതാണ്. നമ്മൾ എത്ര മിനുക്കിയെടുക്കുന്നു അതിനനുസരിച്ച് അവൾ തിളങ്ങും. നമ്മൾ അവൾക്കുള്ള വേദികൾ കൊടുക്കുന്നതിനനുസരിച്ച് അവളിലുള്ള കഴിവുകൾ ഒരുപാട് നമുക്ക് പുറത്തെടുക്കാൻ കഴിയുന്നുണ്ട്. അവൾക്ക് ഭാവിയിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഒരുപാട് ടാലന്റഡ് ഉള്ള ഒരു കുട്ടിയാണ്.
ഞാൻ കോസ്മോപൊളിറ്റൻ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളാണ് പഠിക്കുന്നത്. 8th grade സ്റ്റുഡൻ്റാണ്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഫെയർ ആയിട്ടാണ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. എല്ലാ ഓപ്പർച്യൂണിറ്റീസും എല്ലാവർക്കും ഒരേപോലെ തന്നെ കൊടുക്കാറുണ്ട്. ഇവിടെ വന്നതിന് ശേഷം എല്ലാവരും എന്നെ ഒരേപോലെ തന്നെ കാണുന്നുണ്ട്. ആരും എന്നെ വേർതിരിച്ച് കാണുന്നില്ല. എല്ലാ കുട്ടികളെ പോലെ തന്നെ എല്ലാ ടീച്ചേഴ്സും നോക്കാറുണ്ട്. കെയറിങ് കൊണ്ട് എല്ലാം ഒരേപോലെ തന്നെ ഉണ്ട് എല്ലാവർക്കും.
പ്രിൻസിപ്പൽ മുഹമ്മദ് അലി സാറായാലും VP sir ആയാലും അതേപോലെ നമ്മളെ സൂപ്പർവൈസർ റഹ്മത്ത് മാം ആയാലും തന്നെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. പിന്നെ ഒരുപാട് അവസരങ്ങൾ ഈ സ്കൂളിൽ വന്നതിന് ശേഷം അവൾക്ക് കിട്ടി.
സുമയ്യയ്ക്ക് മുന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേയുള്ളൂ.
ഏതൊരു നിലയിലും അവൾ ഒരിക്കലും താഴാൻ പാടില്ല. അപ്പം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടതും ഇന്ന് ഈ കഷ്ടപ്പെടുന്നതും അവൾക്ക് വേണ്ടിയിട്ടാണ്. ഇനി എത്ര നാളായാലും അവൾ ജീവിക്കുന്ന കാലം വരെയും അവൾ ഒരാളുടെ മുമ്പിലും താഴരുത്.
ഏറെ രാത്രികൾ മിഴിയടയ്ക്കാതെ എനിക്ക് കാവലായി. കുഞ്ഞു കുസൃതികൾ കാട്ടുമ്പോൾ എന്നെ നോക്കി പുഞ്ചിരിച്ചു. കളിയാടിടാൻ എന്നും എനിക്കൊരു തോഴിയായി നിലകൊണ്ടു. എന്നിലെ എന്നെ അറിഞ്ഞൊരമ്മ, എനിക്കായി ജീവിതം ഉഴിഞ്ഞൊരമ്മ. പേടിയില്ല എനിക്കൊരു കൂരിരുട്ടും, വഴികണ്ണുമായി എന്നമ്മയുണ്ട്.